തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ, അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമ്മൾ ഇന്നായിരിക്കുന്ന സ്ഥാനത്ത് എത്തുന്നതിന് മുമ്പ് വിവിധ വഴികളിലൂടെ സഞ്ചരിച്ചാണ് നമ്മൾ ഇന്നായിരിക്കുന്നത്. ഉൽപ്പത്തി പുസ്തകം 35-ാം അധ്യായത്തിൻ്റെ 7-ാം വാക്യത്തിൽ അവിടെ അവനൊരു യാഗപീഠം പണിതു. തൻ്റെ സഹോദരൻ്റെ മുമ്പിൽ നിന്ന് ഓടിപ്പോകുമ്പോൾ അവൻ അവിടെ വെച്ച് ദൈവം പ്രത്യക്ഷനായതുകൊണ്ട് അവൻ ആ സ്ഥലത്തിന് എൽ ബെഥേൽ എന്ന പേർ വിളിച്ചു. യാക്കോബ് ദൈവത്തിനൊരു യാഗപീഠം പണിയുന്ന സാഹചര്യമാണ് ഇവിടെ കാണുന്നത്. We can all look back. നമ്മൾ പുറകോട്ട് നോക്കി നമ്മളുടെ കഴിഞ്ഞകാല അനുഭവങ്ങൾ വിലയിരുത്തുന്ന അനുഗ്രഹമാണ്. God made a way. ദൈവമാണ് ഒരു വഴി തുറന്നത്. എന്തെല്ലാം അപകടങ്ങളിൽ നിന്നൊരു കാർ ക്രാഷിൽ നിന്നോ നമ്മളിൽ നിന്ന് എന്തെല്ലാം നമ്മുടെ പ്രൊമോഷനെ തടയാമായിരുന്നു, എന്തെല്ലാം കാര്യങ്ങൾ വരാമായിരുന്നു നമ്മുടെ ഉന്നമനത്തെ. When you didn't deserve it, നമ്മളൊന്നും ഡിസേർവ് ആകാത്ത അല്ലാത്ത സാഹചര്യത്തിൽ നമ്മൾ എത്തിയിരിക്കുമ്പോൾ നമ്മൾ പുറകോട്ട് നോക്കി നമ്മളിലൂടെ പ്രവർത്തിച്ചതായ എന്തെല്ലാം കാര്യങ്ങളുണ്ട് എന്നൊന്ന് ഓർക്കുവാൻ. പഴയ നിയമത്തിലെ ഓൾട്ടർ പണിയുന്നത്, യാഗപീഠം പണിയുന്നത്, He brought you safety through a sickness. അപകടങ്ങളിൽ, രോഗങ്ങളിൽ, എന്തെല്ലാം കാര്യങ്ങളിലാണ് നമ്മൾ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. God, I recognise this in your goodness. Thank you for your favour and mercy that is building an altar. Already ഇന്ന് നമ്മൾ പോയി ദൈവം നമ്മൾക്ക് നൽകുന്നതായ അവസരത്തിൽ അവിടെ ഒരു യാഗപീഠം പണിത് അവിടെ ദൈവത്തെ സ്തുതിക്കുന്നത്. ഈ നോമ്പ് കാലഘട്ടങ്ങളിൽ എൻ്റെ ജന്മസ്ഥലം മുതൽ, എൻ്റെ മാതാപിതാക്കളുടെ സ്ഥലം മുതൽ, എൻ്റെ ജന്മസ്ഥലം മുതൽ ഇന്നായിരിക്കുന്ന സ്ഥലത്ത് വരെയുള്ള ഒരു യാത്രയിൽ ഞാൻ പല സ്ഥലങ്ങൾ അതിൻ്റെ അനുഭവങ്ങൾ പങ്കുവെച്ച് മുൻപോട്ട് പോകുമ്പോൾ ദൈവം നടത്തിയ അത്ഭുതകരമായ അതിശയകരമായിട്ടുള്ള വഴികൾ, അർഹതയില്ലാത്ത അനർഹമായ വഴികളിലൂടെ ദൈവം നമ്മളെ നടത്തി, ദൈവം അർഹതയില്ലാത്ത വഴികളിൽ നടത്തുമ്പോൾ ദൈവത്തിന് യാഗപീഠം പണിയുവാൻ നമുക്ക് സാധിക്കണം. നമ്മുടെ കഴിവുകൊണ്ടോ നമ്മുടെ പ്രത്യേകത കൊണ്ടോ ഒന്നും സംഭവിക്കുന്നതല്ല. ദൈവത്തിൻ്റെ കരുണ കൊണ്ട്, നമ്മളുടെ മേൽ ഉള്ള ദൈവത്തിൻ്റെ കരുണ കൊണ്ട് ദൈവം സാധിപ്പിച്ചു തരുന്നതാണ്. ആ ചിന്തയിൽ മുൻപോട്ട് നീങ്ങുവാൻ ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും കൃപ നൽകട്ടെ. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, ഞങ്ങൾ കഴിഞ്ഞ കാലങ്ങളിൽ വന്ന വഴികൾ മറക്കാതെ അതിനെ സ്മരിച്ചുകൊണ്ട് ജീവിതത്തിൽ മുന്നോട്ട് നീങ്ങുവാൻ ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും കൃപ നൽകണമേ.
ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, ബഹുമാനമുള്ള കോടതികൾ വക്കീലന്മാർ, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്ന സുവിശേഷ പ്രഘോഷകർ, വചനപ്രഘോഷകർ, വലിയ മാധ്യമങ്ങളിൽ പ്രവർത്തിക്കുന്നവർ, photographers, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകളും കോളേജുകളും ഓർഫനേജുകളും ജയിലുകളിലും കഴിയുന്നവർ, ബെഡിഡനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, എപ്പേർപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്ന ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് കർത്താവ് ഈ പ്രത്യേക സാഹചര്യത്തിൽ ഡ്രഗ് അഡിക്ട്സായും മറ്റും ആൽക്കഹോളിക് ഇൻഫ്ലുവൻസിൽ കർത്താവ് ജീവിതം തകർന്നിരിക്കുന്നവരുണ്ട്. അനേകരെ അതിൽ നിന്ന് വലിച്ചെടുക്കുവാനായിട്ട് ഓരോ വ്യക്തി ജീവിതങ്ങൾക്കും ഞങ്ങൾക്ക് ഉത്തരവാദിത്വമുണ്ടല്ലോ. അതിൽ നിന്ന് അവരെ വലിച്ചെടുക്കുവാൻ ആവശ്യമായ ദൈവകൃപ, ദൈവശക്തി ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്രകാരം യാക്കോബ് ഓൾട്ടർ പണിത് ദൈവത്തിന് നന്ദി കരയേറ്റിയതുപോലെ ഞങ്ങളുടെ ജീവിതത്തിൽ എന്നും ഞങ്ങളുടെ പ്രാർത്ഥനയാൽ ഞങ്ങൾ ഓൾട്ടർ പണിയുന്നത് മറ്റുള്ളവരെ സഹായിച്ചും കർത്താവെ മറ്റുള്ളവർക്ക് ലഭിക്കാതെ പോയത് ഞങ്ങൾക്ക് ലഭിക്കുമ്പോൾ അതിനെ അവർക്ക് നന്ദി പറഞ്ഞുകൊണ്ട് അവർക്ക് എത്രമാത്രം ഞങ്ങളുടെ പ്രവർത്തനം കൊണ്ട് അവർക്കത് അനുഗ്രഹമായി തീരും. അപ്രകാരം അവരെ അനുഗ്രഹിച്ചു മുന്നേറുവാൻ ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും കൃപ നൽകണം. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം, യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.